ഗൈസ്, ഇന്ന് നമ്മുടെ പോത്ത് മീൻ വീഡിയോ ആണ് കേട്ടോ. നോക്കുതാ, ഇവർ രണ്ടാളും കൂടെ അടി കൂടുന്നുണ്ടോ. കുഴിയിലൊക്കെ വെള്ളം വറ്റി, കാരണം മഴയില്ലല്ലോ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്. നടുവിൻ്റെയൊക്കെ മൂക്ക് കയറ് അഴിച്ചു കളഞ്ഞാണ് കണ്ട, മൂക്ക് കയറിട്ടിട്ട് ടൈറ്റ് ആയിട്ട്. അയ്യോ, ഞാൻ പേടിച്ചു. എനിക്ക് പേടിയായിരുന്നു. അവനെ വിട്ട് ഇവനായിട്ടേ കുത്ത്. ഇന്ന് ഫുൾ ഫൈറ്റിലാണ് ഇവർ. നമ്മളിപ്പോൾ പോത്ത് തൊഴുത്ത് വൃത്തിയാക്കലും ഇവനില്ല എന്നെ വെറുതെ കുത്താൻ വരും. എനിക്ക് പേടിയാണ്, അപ്പോൾ അടുത്തൊക്കെ പോകും. എനിക്കങ്ങനെ കുത്തുമ്പോഴൊക്കെ പേടിയാണ്. ചിലപ്പോൾ നമ്മുടെ അടുത്ത് അതുപോലെ കളിക്കുവേ, ഒരു കുത്ത് കിട്ടി അവിടെ കിടക്കും. ഇവിടെ ഇപ്പോൾ മേയാനുണ്ട്, പക്ഷേ കുഴിയിലൊന്നും വെള്ളമില്ല ഇവർക്ക് കിടക്കാൻ. അപ്പോൾ നമ്മുടെ പോത്തുക്കുട്ടന്മാർ മേയട്ടെ. നമ്മൾ മെയിൻ വീഡിയോസ് ഇപ്പോൾ കുറേ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ട് നമ്മളിപ്പോൾ പോത്ത് തൊഴുത്ത് ക്ലീൻ ചെയ്യുന്നതും അതൊക്കെയാണ് ഇപ്പോൾ നമ്മൾ സ്ഥിരം ഇട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പോത്തപ്പന്മാർ കണ്ട മേയാണ്ട് നിൽക്കുന്നുണ്ട്. ഒരു മഴയ്ക്കുള്ള നല്ല അന്തരീക്ഷം ഉണ്ട് കേട്ടോ. കണ്ട ഒരു മഴക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ നമ്മുടെ പോത്തപ്പന്മാർ നോക്ക്, മേയാണ്ട് മൂന്നും കൂടെ വട്ടം കൂടി നിൽക്കുന്നുണ്ട്. മഴ വരുന്നുണ്ട് കേട്ടോ. പിന്നെ നേരത്തെ അഴിച്ചു വിട്ടാണ്, ഒരു ആറ് മണിയാകുമ്പോൾ അഴിച്ചിട്ട് നോക്ക്, നല്ല ഫ്രഷ് പുല്ലുകൾ കണ്ട അവർക്ക് തിന്നാനുള്ളത്. പക്ഷെ മേയണില്ലേ, വെറുതെ ഇടിയും കൂടി കുഴിയിലേക്ക് പോകണുണ്ട്. പക്ഷേ കുഴിയിലൊന്നും വെള്ളമില്ല കേട്ടോ. അവൻ മാത്രം ഇവൻ എന്താണെന്ന് അറിയില്ല, അവൻ സൈലൻ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. അവൻ വെള്ളം കുടിക്കുന്നുണ്ട്. കുഴിയിൽ വെള്ളമൊക്കെ വറ്റി. നമ്മൾ മുമ്പ് കാണുന്ന കുഴി പോലെ അല്ലല്ലോ കണ്ട, വെള്ളമൊക്കെ നന്നായി കുറഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഇന്ന് മഴ കണ്ട ആ വെള്ളത്തിൽ നോക്കി അറിയാം, ചെറിയ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു മഴയ്ക്കുള്ള നല്ല ലക്ഷണമുണ്ട്. രാവിലെ എണീച്ചാൽ നല്ല ഇടിപൊട്ടലും വാൽമിന്നലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പോത്തപ്പന്മാർ മേയ്യ വീട്ടിൽ കൊണ്ട് കെട്ടിയിടുക, അത്രേ ഉള്ളൂ. പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. ഇവരെ നേരത്തെ വിട്ടതാണ്, അപ്പോൾ ഇനി വീട്ടിൽ കൊണ്ടുപോയി കെട്ടിയിടുക. നമ്മളിപ്പോൾ മെയിൻ വീഡിയോസ് എടുക്കൽ കുറവാണ്, നമ്മൾ സ്ഥിരം കാണുന്നവർക്കറിയാം. നമുക്ക് തൊഴുത്ത് വൃത്തിയാക്കലാണ് ഇപ്പോൾ ഏറ്റവും വലിയ ടാസ്ക്. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ വീഡിയോസാണ് കൂടുതലായിട്ട് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് കുഴിയിൽ ഇറങ്ങിയവർക്കാണെങ്കിൽ ഇത്തിരി വെള്ളത്തിൽ കിടക്കണം, കിടന്നാൽ അതിൻ്റെ മേലുള്ള വളമൊക്കെ അലിഞ്ഞു പോകും കേട്ടോ. പിന്നെ നമുക്ക് കഴുകാനും സിമ്പിളായിരിക്കും. അതുകൊണ്ട് ഈ കുഴിയിലൊക്കെ നോക്കുന്ന അറിയാം, നമ്മുടെ മുന്നേ വീഡിയോ കണ്ടവർക്കറിയാം ഈ കുഴിയൊക്കെ എങ്ങനെ നിറഞ്ഞു നിന്നാണെന്ന്. ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ കണ്ട, ഈ രണ്ട് കുഴിയിലും കിടന്നിട്ടൊക്കെയായിരുന്നു ഇവന് മുമ്പ് കുളിപ്പിച്ചിട്ടുള്ള വീഡിയോസൊക്കെ. ഇതാ അവൻ വെള്ളത്തിലിറങ്ങി കടന്നു കേട്ടോ. അവൻ വെള്ളത്തിലിറങ്ങി കടന്നു. ഇതാ ഇവിടെ നിൽക്കുന്നുണ്ട്, അവനും ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. അതാ പോത്ത് മീനുന്നതും വെള്ളത്തിൽ കിടക്കുന്നതും. ഇനി ഇവർ കയറി വന്നാൽ വീട്ടിൽ പോയി കെട്ടിയിടുക, വെള്ളം കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിരിക്കും. ബൈ.